Bigg Boss Malayalam season 7 തുടങ്ങിയിട്ട് ഒരാഴ്ച പിന്നിടുമ്പോൾ ആരും അധികം ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ആരും അധികം ഹൈലൈറ്റ് ചെയ്യാത്ത ഒരു പ്ലെയർ എന്ന് എനിക്ക് തോന്നിയത് നമ്മുടെ ബിന്നീനെയാണ്. വേറൊന്നുമല്ല, ബിന്നി ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പേരിടൽ ചടങ്ങിനെ കുറിച്ച് ചോദിക്കുന്ന കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം എല്ലാവരോടും പേര്, അതായത് ഈ അക്ബറും അതുപോലെ ആദില നൂറൊക്കെ ഇട്ട പേര് നല്ലതാണോ മോശമാണോ അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരോടും ചോദിക്കുമ്പോൾ എല്ലാവരും അവരവരുടേതായ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയുന്നുണ്ട്. അക്ബർ സമ്മതിക്കുന്നുണ്ട് അത് തെറ്റാണെന്ന്, ആദില നൂറ ആ വാക്ക് ഉപയോഗിച്ചത് തെറ്റാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്താ അനീഷ് അത് ഡിസേർവിങ് ആന്നുള്ള രീതിയിൽ തന്നെയാണ് അവര് ഇപ്പോഴും പറയുന്നത്. അത് അല്ല എന്നുള്ളത് അവർ അഡ്മിറ്റ് ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെ ചോദിച്ചു വരുമ്പോഴാണ് നമ്മുടെ ബിന്നിനോട് ലാലേട്ടൻ ഇത് ചോദിക്കുന്നത്. പക്ഷെ ബിന്നി അപ്പൊ കൃത്യമായൊരു എക്സാക്ട് പോയിന്റിലാണ് മറുപടി കൊടുക്കുന്നത്. അത് കേട്ടവരാണ് റിയാക്ട് ചെയ്യേണ്ടത്. കേട്ടവർ ഓൺ the spot react ചെയ്യണമായിരുന്നു. അല്ലാണ്ട് അത് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല. അത് എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് കറക്റ്റ് ആയിട്ട് പറയേണ്ട ഒരു പോയിന്റ് ആണെന്ന് തോന്നിയത് ആ ഒരു സമയത്താണ്. കാരണം ബിന്നി പറഞ്ഞത് വളരെയധികം ശരിയാണ്. കാരണം ഇങ്ങനൊരു ടാസ്ക് തന്നു, ആ സമയത്ത് അത് അവർ പറയുമ്പോ തന്നെ വേണം അത് ചോദിക്കാൻ. കേൾക്കുന്നവരുടെ മാനസികാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ അത്രയും വലിയൊരു വാക്കൊക്കെ ഉപയോഗിച്ച് പറയുമ്പോ അത് ഓൺ the spot react ചെയ്യണമായിരുന്നു. അല്ലാണ്ട് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എനിക്കത് വിഷമമായി പോയി, അയ്യോ അന്നേരം ചമ്മി നാറിപ്പോയി ലാലേട്ടാ, ഞാൻ ഉരുകിപ്പോയി എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ സ്പോട്ടിൽ തന്നെ റിയാക്ട് ചെയ്ത് ചെയ്യണമായിരുന്നു. പിന്നെ രേണു തിരിച്ചു വിളിച്ച വാക്കായാലും അതും എന്താ അവരുടെ നമ്മള് ഓരോ ആൾക്കാർക്ക് പല സ്റ്റാൻഡേർഡ് ആയിരിക്കും. ചിലവര് അവര് പറയുന്ന രീതികളൊക്കെ ഒട്ടും അക്സെപ്റ്റബിൾ ആയിരിക്കില്ല. പക്ഷെ നമ്മൾ ആ ലെവലിലോട്ട് ഇറങ്ങിച്ചെല്ലാതെ നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആവും. ഇത് അക്ബർ പറഞ്ഞതിന് തിരിച്ച് രേണുവും പറഞ്ഞത് ഒട്ടും മോശമല്ലാത്ത രീതി തന്നെയാണ്. അതുകൊണ്ട് അക്ബറിനെ മാത്രം ഒറ്റയടിക്ക് നമുക്ക് മോശം പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ബിന്നി ആ പറഞ്ഞത് നല്ലൊരു പോയിന്റ് തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടി പുള്ളിക്കാരി പുറത്തോട്ട് വന്ന് കാര്യമായിട്ട് ഇറങ്ങി കളിച്ച, കാരണം ടാസ്കിന്റെ ഒക്കെ കേസിലാണെങ്കിൽ ആ ഫസ്റ്റ് ഡേ ലോഞ്ച് ഡേയിൽ നമ്മൾ കണ്ട ടാസ്കിൽ തന്നെ ബിന്നി സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പൊകഞ്ഞ കൊള്ളി പുറത്തുനിന്നുള്ള ടാസ്കില് ശൈത്യ ഉറങ്ങുമ്പോൾ വെൽ പ്ലാൻഡ് ആയിട്ടാണ് അപ്പാനീനെയും അക്ബറിനെയൊക്കെ വിളിച്ചോണ്ട് വരുന്നത്. അതൊക്കെ കറക്റ്റ് ഒരു പക്ക ഗെയിമറുടെ ക്വാളിറ്റീസ് ആണ്. കാരണം അവിടെ ഒരു എന്താ പറയാ ഒരു സേഫ് ഗെയിമോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ മുഖമൊന്നും നോക്കാണ്ട് ഞാനിവിടെ 100 ദിവസം ഗെയിം കളിക്കാനാണ് വന്നത്, ഞാൻ എൻ്റെ ഗെയിം കളിച്ചിട്ടേ പോകൂ എന്നുള്ളൊരു നിലപാടിലാണ് ബിന്നി. അതെന്തായാലും നല്ലൊരു പ്ലെയർ തന്നെയാണ് ബിന്നി. പക്ഷെ കുറച്ചും കൂടി സ്ക്രീൻ പ്രസൻസും അതുപോലെ കുറച്ചും കൂടി പുറത്തോട്ട് ഇറങ്ങി കളിക്കാനുള്ള ഒരു കേപ്പബിലിറ്റിയും കൂടി വന്നു കഴിഞ്ഞാൽ ബിന്നി നല്ല അസാധ്യ ഗെയിമറാണ്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള റെഗുലർ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.